ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോണത്, നമ്മളൊക്കെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളെ ഉമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഉമ്മ ഒന്ന് തറവാട്ടിൽ നിന്ന്, നമ്മളെ തറവാട്ടിൽ നിന്ന് നല്ല ബീഫ് വരട്ടിയതും ബീഫിൻ്റെ തേങ്ങ അരച്ച കറി, പിന്നെ നല്ല തേങ്ങാച്ചോറും കിട്ടിയിരിക്കണം. ഞാനിപ്പോൾ കടയിൽ നിന്ന് വർക്കിൻ്റെ ഇടയിൽ കൂടെ പോന്നപ്പോൾ, ഉച്ചയ്ക്ക് പോന്നപ്പോൾ ഉമ്മ തന്നതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് അത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും അതിൻ്റെ ഒരു രുചിയും ഒരു പ്രത്യേകം പറയേണ്ട സംഭവമാണ്. മൂടില്ല കേട്ടോ, മൂടി കിട്ടിയിട്ടില്ല.
ആ ഫയലിന്റെ മൂടി എവിടെ?
അപ്പോൾ ചങ്കളെ, ഇതാണ് നമ്മളെ തേങ്ങാച്ചോറ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ചോറാണ്. നമ്മളെപ്പോഴും സാധാ ചോറ് തിന്നാട്ടിലും തേങ്ങാച്ചോറ് തിന്നാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. അതേപോലെ നല്ല തേങ്ങ അരച്ച ബീഫിൻ്റെ കറി, പിന്നെ അതേപോലെ തന്നെ ബീഫ് വരട്ടിയതുണ്ട് കേട്ടോ. ഒന്ന് നോക്കിക്കോളേ, ഇതാണ് ബീഫ് വരട്ടിയത്. അപ്പോൾ ഇത് മൂന്നാണ് നമ്മളൊക്കെ ഇന്ന് ഉമ്മാരത്തുനിന്ന് കൊണ്ടുവന്ന വിഭവം. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് കഴിക്കാനുള്ള പരിപാടി നോക്കാം. കഴിച്ചു നോക്കാമല്ലോ. ചോറ് ഞാൻ കുറച്ച് കഴിക്കലുള്ളൂ കേട്ടോ. ചോറ് പറഞ്ഞ സാധനം ഭയങ്കരമായിട്ട് കൊഴുപ്പാണ്. ഒരു കോരി ഒന്നര കോരിയൊക്കെ ചോറാണ് ശരിക്കും ഞാൻ കഴിക്കൽ. ബാക്കി കൂടുതലും ചപ്പാത്തി കഴിക്കൽ. അരി ഭക്ഷണം തന്നെ കുറക്കലാണ്. ആദ്യമൊക്കെ നല്ലോണം കഴിച്ചേനെ, ബീഫ് ഇതൊക്കെ നല്ലോണം കഴിച്ചേനെ, ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഈ തേങ്ങരച്ച കറിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഈ ആഗ്രഹത്തിനനുസരിച്ച് കുറേശ്ശെ കഴിച്ചാൽ നമുക്ക് എല്ലാ സമയത്തും ഇതൊക്കെ കഴിക്കാം. കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഒരു പ്രശ്നങ്ങളാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമുക്കൊന്ന് കഴിക്കാനുള്ള പരിപാടിയാണ്. നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറൻ്റെ ഇതിൽ പറഞ്ഞ മാതിരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. അപ്പോൾ നമ്മളെ സാധാ ഭക്ഷണം എന്താ, നമ്മൾ ചപ്പാത്തി കഴിക്കണത്, ചപ്പാത്തി കഴിക്കണം. ഒരു കോരി ചോറും രണ്ട് മൂന്ന് രണ്ട് ചപ്പാത്തി, മൂന്ന് ചപ്പാത്തി എന്ന് പറയാനില്ല, രണ്ട് ചപ്പാത്തി കഴിക്കും. അതിക്ക് കുറച്ച് ബീഫ് ഇട്ട് കണ്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അസാധ്യ ടേസ്റ്റാണ് ഈ തേങ്ങ അരച്ച കറി. തേങ്ങ അരച്ച കറി എപ്പോഴും നല്ല ടേസ്റ്റല്ലേ.